പ്രിയമുള്ളവരെ, നമ്മൾ നോമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരല്പസമയം, ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ഏതവസ്ഥയിലാണ് നോയമ്പിലിരിക്കുന്നതെന്നൊന്ന് ചിന്തിച്ച് നോക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ഈശോ വീണ്ടും തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്ന സംഭവമാണ് നമ്മൾ കാണുക. തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് ഈശോ വീണ്ടും പ്രത്യക്ഷപ്പെടുകയാണ്. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം ഈശോ പ്രത്യക്ഷപ്പെട്ടതാണ്. എങ്കിലും ഒന്നുകൂടെ ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് തിബേരിയോസ് കടലിൻ്റെ തീരത്ത് വെച്ചിട്ടാണ് പ്രത്യക്ഷപ്പെടുക. ഈ കടലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ ആഴമൊന്നുമില്ല, നല്ല ശുദ്ധജലമാണ്, തെളിഞ്ഞു കിടക്കുന്ന ജലമാണ്. ഇവിടെ ഒത്തിരി പ്രാവശ്യം ഈശോയുടെ പ്രിയ ശിഷ്യന്മാരെ മീൻ പിടിക്കാൻ പോയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ മനോഹരമായൊരു കടൽ തീരത്ത് വെച്ച് ഈശോ തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. ഇതിൻ്റെ പ്രാധാന്യമെന്ന് പറയുക, ഈശോയുടെ ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയതല്ല, ഇല്ലെങ്കിൽ കടൽ തീരത്തിൻ്റെ സുന്ദരമല്ല, മറിച്ച് ഈശോയുടെ ശിഷ്യന്മാർ ഈശോയെ ഇട്ടിട്ട് വീണ്ടും പോകുന്ന ഒരു സംഭവമാണ്. ഈശോ എവിടെയൊക്കെ പോയോ, എത്രയൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നിന്നോ, അവിടെയെല്ലാം പത്രോസും സെബദിയുടെ പുത്രന്മാരും ഉണ്ടായിരുന്നു. യാക്കോബും യോഹന്നാനും എപ്പോഴും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് രൂപാന്തരപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്നു. അത് ഈശോ ഉയർ ഉയർപ്പിക്കാനായിട്ട് ജെറൂസിൻ്റെ മക്കളെ ഉയർപ്പിക്കാനായിട്ട് പോയപ്പോഴുണ്ടായിരുന്നു. അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തപ്പം ഈശോയുടെ കൂട്ടത്തിൽ ഇവരെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഈശോയുടെ പീഡാനുഭവവും മരണവും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈശോയെ ഇട്ടിട്ട് പോകുന്ന ഒരവസ്ഥയാണ്. ചില സമയങ്ങളിൽ നമ്മൾ തീരുമാനങ്ങളെടുക്കും. ഒത്തിരി തീരുമാനങ്ങളെടുത്തിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. പക്ഷെ പലപ്പോഴും നമ്മൾ തോറ്റുപോകും. അതിനൊരു കാരണം ഒരു പക്ഷേ ഇത് തന്നെയായിരിക്കാം. അതുവരെയും അവർ ചെയ്തപ്പോഴൊക്കെ ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാലും ഈശോ അവരുടെ ഉള്ളിലേക്ക് നിറയുവാനായിട്ട് സാധിച്ചിരുന്നില്ല. ഈശോ ഉള്ളിൽ നിറഞ്ഞാൽ മാത്രമേ നമുക്ക് തീരുമാനങ്ങളിൽ ഉറച്ച് ദൃഢമായ രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പത്രോസിൻ്റെ ജീവിതത്തിലേക്ക് നമുക്ക് നോക്കാം. മുന്നോട്ട് നോക്കുമ്പോൾ പത്രോസ് എല്ലാ കാര്യങ്ങളും, കർത്താവെ നീ ഇട്ടിട്ട് നിന്നെ ഇട്ടിട്ട് ഞാൻ ഒരിടത്തും പോകുകയില്ല, എന്തു വന്നാലും നിന്നോട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ പത്രോസ്, ഈശോ എവിടെയൊക്കെ പോയോ ചങ്കോട് ചേർത്ത് നിർത്തിയ പത്രോസ്, ഈശോ പറഞ്ഞു നീ പാറയാണ്, നിൻ്റെ മേലെ ഞാൻ സഭ സ്ഥാപിക്കുമെന്ന് പറഞ്ഞ പത്രോസ്, ആ കോഴി കൂവുന്നത് വരെയും ഈശോയെ മാറ്റി നിർത്തിയ പത്രോസ്, അപ്പോൾ എല്ലാ കാര്യങ്ങളും പത്രോസ് മുന്നിട്ട് നിന്ന പത്രോസ് ഈശോയുടെ മരണത്തിന് ശേഷം പതുക്കെ ഈശോയെ വിട്ടിട്ട് തൻ്റെ പഴയ ജോലിയായ മീൻപിടുത്തത്തിലേക്ക് പത്രോസ് പതുക്കെ ഇറങ്ങിയ. Praise the Lord. യേശുവേ നന്ദി.
ഈശോയെ നന്ദി. ഈശോയെ.
പ്രിയമുള്ള മക്കളെ, ഓർക്കുക, പത്രോസ് തൻ്റെ പഴയ ജോലിയിലേക്ക് ഇറങ്ങി മീൻ പിടിക്കാനായിട്ട് പോയി. അധ്വാനിച്ചു അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. ഒരു കുഞ്ഞു മത്തിക്കഷ്ണം പോലും കിട്ടാതെ സങ്കടത്തോടെ തിരിച്ചു വരിക. ഈശോ ഈ മീൻ പിടിക്കാൻ പോയ മക്കളെയും കാത്ത് കടപ്പുറത്തിരിക്കുക. ഈ നോമ്പ് കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പത്രോസ് നയിച്ച ഏത് ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെന്ന് ഓർത്തു നോക്കാം. ശിഷ്യനായിട്ട് കൂടെ കൂടിയ സമയത്ത് എന്ത് വന്നാലും നിന്നെ ഇട്ടിട്ട് പോകുകയില്ല എന്ന് പറഞ്ഞിട്ട് ഈശോയെ പിടി പിടിച്ചു കഴിഞ്ഞപ്പോൾ ഈശോടൊപ്പം ചെന്നിട്ട് എനിക്കവനെ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ചില സമയങ്ങളാണോ നമ്മൾ നോമ്പ് ആചരിച്ചുകൊണ്ട് പോവുക? ഈശോയെ ഞാൻ അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില സമയങ്ങൾ നമുക്ക് ഈശോയെ വെളിപ്പെടുത്തുവാനായിട്ട്, ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് കിട്ടുന്ന സമയങ്ങളിലൊക്കെ അത് വേണ്ട എന്ന് വെച്ച് മാറി നിൽക്കുന്നതാണോ? പത്രോസിനെ പോലെ മാറ്റിയതാണോ നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ? അതെയോ പത്രോസിനെ പോലെ എല്ലാം ഉണ്ട്, എപ്പോഴും ഈശോയുടെ കൂടെയാണെന്നുള്ളൊരു ചിന്തയോടുകൂടി നടന്നിട്ടും പ്രതിസന്ധികളും സങ്കടങ്ങളും വന്നപ്പോൾ മാറ്റി നിർത്തിയിട്ട് ഇട്ടിട്ട് പോകുന്നൊരവസ്ഥയാണോ? അതെയോ ഇന്ന് സുവിശേഷത്തിൽ കണ്ടതുപോലെ ഈശോയെ കണ്ട് അവൻ നഗ്നനാണെന്നറിഞ്ഞ് അനുതാപത്തോടെ എടുത്ത് ചാടിയിട്ട് തിരിച്ച് ഈശോയോടൊപ്പം കയറി വരുന്ന ഒരു സംഭവമുണ്ട്. പിന്നീട് ഒരിക്കലും അവൻ ഒരിക്കലും ഈശോയെ ഉപേക്ഷിച്ച് പോകുവാനായിട്ട് ഇട വന്നിട്ട്. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ ഇപ്രകാരം പറയുക. പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനത്തിൽ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിലെ ആറ് മുതലുള്ള തിരുവചനത്തിൽ ഇപ്രകാരം പറയുക: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധാലുവാണ്. ഒരു ശ്രദ്ധാലുവായ തമ്പുരാൻ കൂടെയുണ്ട് എന്നുള്ളത് എത്ര പ്രതിസന്ധികളും സങ്കടങ്ങളുണ്ടെങ്കിലും അവനെ ഏൽപ്പിച്ചാൽ കൂടെ ഉണ്ട് എന്നുള്ളത് ദൈവം ഓർമ്മപ്പെടുത്തിയത്, പത്രോസിലൂടെ ഓർമ്മപ്പെടുത്തിയത് ഈ തിരിച്ചുവരവിലൂടെയാണ്. ഈ തിരിച്ചുവരവിലൂടെയാണ് അവൻ പറയുക, എനിക്കൊരു ശക്തനായ തമ്പുരാൻ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത്. നമുക്കും ഈ നോമ്പിൽ ഈ പത്രോസിൻ്റെ ഏതവസ്ഥയിലാണ് ഇരിക്കുന്നതെന്ന് ചിന്തിച്ച് നോക്കാം. ഒന്ന് തിരിച്ചു വരാനായിട്ട് പത്രോസിനെ പോലെ ഈശോയുടെ മുമ്പിലേക്ക് ആദ്യത്തെ നാലിരട്ടി ശക്തിയോടെ തിരിച്ചു വരുവാനായിട്ട് ഈ നോമ്പിൽ നമുക്കും ആഗ്രഹിക്കാം. അതിനായിട്ട് നമുക്ക് പ്രയത്നിക്കാം. ഈശോയുടെ ശിഷ്യന്മാർ വലയും എടുത്തിറങ്ങി, അവർക്കൊന്നും കിട്ടിയില്ല. കാലിയായ, ഒന്നുമില്ല, ശൂന്യമായ വലയോടുകൂടിയാണ് അവർ തിരിച്ചു കയറി വരിക. ഈശോ ഇതാ കടപ്പുറത്ത് കാത്തിരിക്കുക, മക്കളെ എന്നും സ്നേഹത്തോടെ വിളിച്ചുകൊണ്ട് തിരിച്ചു വരുന്നവരെ സ്വീകരിക്കുവാനായിട്ട്, തിരിച്ചു വരുന്നവരെ കാത്തിരിക്കുന്ന, തിരിച്ചു വരുന്നത് വരെയും കാത്തിരിക്കുന്ന ഒരു തമ്പുരാനെ കാണുവാനായിട്ട് സാധിക്കും. ധൂർത്തപുത്രൻ സർവ്വതും നശിപ്പിച്ചു, അവനുണ്ടായിരുന്ന സ്വത്തും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നശിപ്പിച്ചു. തിരിച്ചു വരാനായിട്ട് കാത്തിരുന്നു ആ അപ്പന്. തിരിച്ചു വന്നപ്പോൾ അവൻ്റെ ദേഹത്തെ ചെളിയോ അവൻ്റെ ദേഹത്തെ അവസ്ഥയോ അവൻ്റെ മണമോ ദുർഗന്ധങ്ങളോ ഒന്നും നോക്കിയില്ല. തമ്പുരാൻ അവനെ കരങ്ങളിൽ സ്വീകരിച്ച് ചേർത്ത് പിടിച്ചു. അപ്പം നെഞ്ചോട് ചേർത്തിട്ട് പറഞ്ഞു, എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. തിരിച്ചു വരാനായിട്ട് കാത്തിരിക്കുന്ന മക്കളെയാണ് ഈശോ ആഗ്രഹിക്കുക. നമുക്കറിയാം, യോനാ പ്രവാചകനെ കൊണ്ട് നിനവേ കടപ്പുറത്ത് കൊണ്ട് ശ്രദ്ധിച്ചിട്ടു അവൻ ചെന്നിട്ട് പറഞ്ഞ്, അനുതപിക്കുവിൻ, പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവിൻ. അവരത് ശ്രദ്ധയോടെ കേട്ടുകൊണ്ടൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. ആ ദേശം അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് മാറുകയാണ്. പ്രിയമുള്ള മക്കളെ, ഇന്ന് ഈ തപസ് തപസ്സിൻ്റെ ആരാധനയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അനുതാപമുള്ളൊരു ഹൃദയത്തോടു കൂടി ആയിരിക്കുക. നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ദൈവം കാണിച്ചു തരും. നിൻ്റെ കണ്ണീരുകൾ അവൻ തുടച്ചു മാറ്റും. ഒരു പുതിയ ജീവിതം നിനക്ക് നൽകുവാനായിട്ട് ദൈവം ഇടവരുത്തും. അതുകൊണ്ടാണ് പത്രോസ് തിരിച്ചു വന്നു, പ്രാതൽ ഒരുക്കി കർത്താവ് അവന് വേണ്ടി കാത്തിരുന്നു. പ്രാതൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രഭാത ഭക്ഷണം മാത്രമല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്ക്, ധീരതയുടെ, സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ ഒരു പുതിയ ജീവിതത്തിലേക്ക് അവനെ അവിടുന്ന് പ്രവേശിപ്പിക്കുകയാണ്. ആത്മാവിൻ്റെ ഒരു പുതിയ ജീവിതത്തിലേക്ക്. പ്രിയമുള്ള മക്കളെ, നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മുടെ ജീവിതം തമ്പുരാൻ അനുഗ്രഹപ്രദമായിട്ട് തന്നിട്ട് എത്രമാത്രം അവനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടെന്ന്, എത്രമാത്രം അവൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഈശോ നമുക്കായിട്ടും കാത്തിരിക്കുകയാണ്. ഈ നോമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ നമുക്കായിട്ടും കണ്ണ് കണ്ണിൽ എണ്ണയൊഴിച്ചുന്നത് പോലെ നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, ഒരു തിരിച്ചുവരവിന് വേണ്ടി, അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ജീവൻ നയിക്കുവാനായിട്ട്. നമുക്കതിനായിട്ട് ഒരുങ്ങാം, അതിനായിട്ട് പ്രാർത്ഥിക്കാം. സാംസൺ തൻ്റെ ജീവിതത്തിലെ സർവ്വ കൃപകളും നഷ്ടമാക്കി തൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചപ്പോഴാണ് അവൻ്റെ എല്ലാം നഷ്ടമാകുവാനായിട്ട് ഇടവന്നത്. എന്നാൽ തിരിച്ച് ദൈവഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് അവൻ കണ്ണീരോടെ പറഞ്ഞു, കർത്താവേ, എനിക്കെല്ലാം തിരിച്ചു തരണമേ. അവൻ്റെ അവസ്ഥകളെ മറന്ന് അവനെ ദൈവം വീണ്ടും അനുഗ്രഹിക്കുക. മക്കളെ, നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴൊക്കെ വീണ് പോയിട്ടുണ്ടാകാം, പതറിപ്പോയിട്ടുണ്ടാകാം. തമ്പുരാൻ നമ്മളോട് പറയുക, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, തിരിച്ചു വന്നാൽ മാത്രം മതി. കടപ്പുറത്ത് കാത്തിരുന്ന കർത്താവ് കരങ്ങൾ നീട്ടി അവരെല്ലാവരെയും സ്വീകരിച്ചു. നന്നനായിരുന്നു എന്ന് പത്രോസ് ഓർമ്മപ്പെടുത്തുന്നത് പ്രിയമുള്ളവരെ, പഴയ അവസ്ഥകൾ മാറ്റിയിട്ട് അവൻ പുതിയൊരു ജന്മം സ്വീകരിച്ചുകൊണ്ട് തിരിച്ചു വരികയാണ്. നമുക്കും ആവശ്യം അതാണ്. അതിനായിട്ട് നമുക്ക് പ്രയത്നിക്കാം, അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും ഒത്തിരിയേറെ അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് തപസ്സൊക്കെ എടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങി കടന്നു പോകുമ്പോൾ ഈശോയുടെ സാന്നിധ്യവും കൃപയെല്ലാം നമ്മളെ നിറയട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.